2016-ലാണ് ആദ്യമായിട്ട് ഡൽഹിയിൽ വരുന്നത്. അന്ന് വരുന്ന സമയത്ത് മാസിക് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 2500 റുപ്യ അതിന്റെ ഒരു ഡെസ്പാസിറ്റോ പറഞ്ഞ സോങ്ങിന്റെ ഒരു കവർ ചെയ്തിട്ട് 2500 റുപ്യ ലാഭം കിട്ടിയിട്ട്, അതുകൊണ്ടാണ് ആദ്യമായിട്ട് അന്ന് ഇന്ത്യ കാണാൻ വേണ്ടി വരുന്നത്. ഡൽഹിയും ആഗ്രയും മണാലിയും കസോളും പഞ്ചാബൊക്കെ കണ്ടിട്ട് നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഏകദേശം 2500 രൂപയാണ് ഉള്ളത്. പിന്നെ അതേപോലെ റിട്ടേൺ പോണ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ പൈസ അല്ല. നമ്മളെ സുഹൃത്തിനോട്, അന്നേ മമ്പാട് കോളേജിൽ സെക്കൻഡ് ഇയർ ആയിട്ട് പഠിക്കുകയാണ്. പക്ഷെ ഇന്ന് 2025-ല് നമ്മൾ നിൽക്കുന്ന സമയം, ഇവിടെ ഇങ്ങനെ ഡൽഹിയിലേക്ക് വീണ്ടും വരുന്ന സമയത്ത്, ഡൽഹി തന്നെ ഉള്ളത്, ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചോ പറഞ്ഞാണ്, ഇന്ന് Voyagergram എന്നുള്ള ട്രാവൽ കമ്പനി, അതായത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറുകയും ചെയ്തു. അതിന്റെ ഒരു ഫൗണ്ടർ കം CEO ആണ് ഇപ്പൊ ഞാനുള്ളത്. ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ. 2016-ല് ഡൽഹി കാണാൻ യാത്രികനായി വന്നിട്ട് തിരിച്ചു പോണ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പൈസക്ക് സുഹൃത്തിനെ വിളിച്ചു കണ്ട് ഡൽഹിയുടെ റൂമിലിരിക്കുക. എന്നിട്ട് എങ്ങനെ MP കോട്ടെ എങ്ങനെ തയ്യാണ്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നാട്ടിൽ പോയി പരീക്ഷയ്ക്ക് എഴുതി വന്ന്. പക്ഷെ ഇന്ന് ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എല്ലാം നമ്മളെ ഇന്റൻഷനും കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മളിലേക്ക് എത്തും. അതിനൊരു ഖുർആൻ ആയത്തുണ്ടല്ലോ, നമുക്ക് ഏകിയതാണെന്നുണ്ടെങ്കിൽ ഏത് പർവ്വതങ്ങൾക്കിടയിലാണെന്നുണ്ടെങ്കിലും നമ്മളിലേക്ക് തന്നെ എത്തും. ഇനി നമ്മളതല്ലാന്നുണ്ടെങ്കിൽ ഇരു ചുണ്ടുകൾക്കിടയിൽ നിന്നത് തട്ടിത്തെറിപ്പിക്കും എന്നുള്ളതാണ് അല്ലേ? ആ ആയത്തറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അന്ന് നമ്മൾ ഇന്ത്യ കാണാൻ ഒറ്റക്കാണ് വന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മളെ കൂടെ ഓരോ മാസവും 100-200 ആളുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് Voyagergramന്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വേറൊരു കാര്യം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്.